എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒലീവിയയുടെ കസ്റ്റമേഴ്സിനായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ആണ്. ഞാനൊരു 2-3 വാക്കുകളിലൊന്ന് ഒതുക്കി പറയുകയാണ്. നിങ്ങൾ ഇനി പ്രോഡക്റ്റ് തീരുമെന്ന് പേടിച്ച് വീഡിയോ കണ്ടിട്ട് പിന്നീടാണെങ്കിലും നിങ്ങൾ ഈ ഒരു ക്ലിപ്പ്, അതായത് ഈ ഒരു ഇത്രയും കാര്യങ്ങൾ മിസ് ചെയ്യരുത്. പറയാനുള്ള കാര്യം, ആദ്യമേ തന്നെ ഞങ്ങൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന പ്രോഡക്റ്റ് ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. ഇത് റിങ്കിൾ റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. ഇതിലെ ഹാൻഡ് വർക്ക് നോക്കുക. കട്ട് ബീഡ്സ്, റൗണ്ട് ബീഡ്സ് എല്ലാം കൊടുത്ത് പൈപ്പിംഗ് വരെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുള്ള ഐറ്റമാണ്. ഏകദേശം ഒരു 10-12 കളറുകളോളം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഡാർക്കും പേസ്റ്റൽ കളറുകളും എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡാണ്. ആദ്യമേ ഞാൻ പറയുന്നത്, ഞാൻ എൻ്റെ ഒരു വീഡിയോയിലും ഒലീവിയയുടെ പ്രോഡക്റ്റുകൾ നിങ്ങൾ വാങ്ങിക്കണം എന്ന് പറയില്ല. കാരണം ഒലീവിയ 4 വർഷം കൊണ്ട് ഓൺലൈൻ ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമും കഴിഞ്ഞ 18 വർഷങ്ങളായിട്ട് ഒലീവിയ എന്ന് പറയുന്ന ഒരു ഷോപ്പും ഈ കേരളത്തിലുള്ളതാണ്. അപ്പോ ഈ 4 വർഷം കൊണ്ട് ഒലീവിയയുടെ 500-ന് മുകളിൽ ടോപ്പുകൾ എടുത്ത ഒരുപാട് കസ്റ്റമേഴ്സ്, ഞാൻ പറയില്ല എൻ്റെ കസ്റ്റമേഴ്സ് എല്ലാം VIP-കളാണെന്നോ അല്ലെങ്കിൽ അത്തരമല്ല, സാധാരണക്കാരാണെങ്കിലും ക്യാഷ് ഉള്ളവരാണെങ്കിലും കസ്റ്റമർ കസ്റ്റമർ തന്നെയാണ്. ഒലീവിയയെ വിശ്വസിച്ച് ഒലീവിയയിലേക്ക് വരുന്ന ഒരു സാധാരണക്കാരന്റെ 399-നാണ് ഏറ്റവും കൂടുതൽ വാല്യൂ ഞങ്ങൾ കാണുന്നത്. കാരണം കാശുള്ളവർക്ക് ഒരു 399 എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. പക്ഷെ ഇല്ലാത്തവർ ഒരു 399 ഉണ്ടാക്കുമ്പോൾ അതിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ആ 399 ഞങ്ങളിലേക്ക് കൊണ്ടുവരുമ്പോൾ ഞങ്ങൾ കൊടുക്കുന്ന പ്രോഡക്റ്റ് നല്ല ക്വാളിറ്റി ഉള്ളതും അത്രത്തോളം വർത്തായിരിക്കണം. അതേപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോ കാണുന്ന ഒരുപറ്റം ആൾക്കാർക്ക് എനിക്ക് വേണമെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളെ 399 കാണിച്ചിട്ട് പ്രീ ബുക്കിംഗ് കൊടുക്കാം. നിങ്ങൾ ഒരുപാട് പേര് ഞങ്ങളിലേക്ക് പ്രീ ബുക്കിംഗ് എത്തും. ഞങ്ങൾക്ക് നല്ലൊരു എമൗണ്ട് ഞങ്ങളുടെ കയ്യിൽ വരും. പിന്നീട് വേണമെങ്കിൽ ഞങ്ങൾക്ക് ഫാബ്രിക് ഒക്കെ എടുത്ത് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്ത് 30ഓ 35ഓ 60ഓ ഒക്കെ വർക്കിംഗ് ഡേയ്സ് പറഞ്ഞ് ഞങ്ങൾക്ക് കൊടുക്കാം. ഞങ്ങൾ ഇത്തരം പരിപാടികൾക്കൊന്നുമില്ല. റെഡി സ്റ്റോക്കിൽ പ്രോഡക്റ്റ് കൊണ്ടുവരും. 4-5 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടും. ചിലപ്പോൾ ചില ഏരിയകളിൽ DTDC problem ഉണ്ടെങ്കിൽ അങ്ങോട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ഡിലേ വരും. ഇതാണ് ഒലീവിയയുടെ പോളിസി എന്ന് പറയുന്നത്. അപ്പോ ഈ ചെറിയ ചെറിയ നെഗറ്റീവ്സുകളോ അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക, ചെറിയ ചെറിയ ചൊറി പിടിച്ച കസ്റ്റമേഴ്സ് ഉണ്ട്. കാരണം അത്തരം കസ്റ്റമേഴ്സിനോട് ഞാൻ പറയുന്നത്, ഇന്ന് കേരളത്തിൽ ഇന്ന് ഓൺലൈനിൽ ഒരുപാട് ലക്ഷക്കണക്കിന് ഷോപ്പുകളുണ്ട്. നിങ്ങൾ ഒലീവിയന്ന് എടുക്കരുത്, നിങ്ങൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുക കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പ്രോഡക്റ്റ് ഞങ്ങൾ അത്രത്തോളം ഉറപ്പോടാണ് കൊണ്ടുവരുന്നത്. ഇപ്പൊ തന്നെ നിങ്ങൾക്കറിയാം, സൈബർ ബുള്ളിങ് ഏറ്റവും കൂടുതൽ ഏറ്റ ഒരു സ്ഥാപനത്തിൽ ഇപ്പോൾ കറന്റ്ലി നടക്കുന്ന ബിസിനസ്, അത് മതി ഞങ്ങൾക്ക് ഞങ്ങളുടെ ആ ഒരു വിശ്വാസം, അല്ലെങ്കിൽ ഞങ്ങളുടെ കസ്റ്റമർ സപ്പോർട്ട് എത്രയാണ് ചിന്തിക്കാൻ. എല്ലാവരും പറയുന്നത് മൂന്നോ നാലോ അഞ്ചോ വീഡിയോസ് ഇടാൻ. ഞങ്ങൾക്ക് 5 വീഡിയോസ് ഇടാം. ഞങ്ങൾക്ക് ഇവിടെ സ്റ്റാഫുകളാണ്. 200-ഉം 250-ഉം ഓർഡറുകൾ ഒരു ദിവസം എടുക്കുന്ന ഒരു കുട്ടിയുടെ കമ്മീഷൻ നിങ്ങൾ ചിന്തിക്കുക. ഇവിടെ ഇങ്ങനെയാണ്. ഇപ്പൊ നിങ്ങൾ കസ്റ്റമേഴ്സ് ചിന്തിക്കുക, നിങ്ങൾ ഇങ്ങോട്ട് അയക്കുന്ന മെസ്സേജുകൾക്ക് റിപ്ലൈ കിട്ടുന്നില്ല അല്ലേ? അപ്പൊ ഇതാണ് ഇവിടുത്തെ സ്റ്റാഫുകളുടെ സിമ്പിൾ ജോലി എന്ന് പറയുന്നത്. ഓരോരുത്തർക്ക് രാവിലെ ചെല്ലുന്നു, കസ്റ്റമറിനെ വിളിക്കുന്നു. നിസ്സാരം. ഈ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചത് ഈ ചെമ്പൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സ്ഥലത്തുനിന്ന് വീട്ടിൽ എന്തെങ്കിലും ചെമ്പ് പാത്രങ്ങൾ ഇരിപ്പുണ്ട്, ഒരു കുട്ടി വിളിക്കുകയാണ്, അതും ഒരു പെൺകുട്ടിയാണ്. അപ്പൊ ഇതുപോലെ ഏത് സ്ഥാപനത്തിലും വിളിച്ചിട്ട് ടാർജറ്റ് കൊടുത്ത് ജോലി കൊടുക്കുന്ന ഇന്നത്തെ സിറ്റുവേഷനിൽ ഇങ്ങോട്ട് വിളിക്കുന്ന കസ്റ്റമേഴ്സിനെ അറ്റൻഡ് ചെയ്ത് ഇത്തരം കുർത്തീസുകൾ കൊടുക്കുന്ന സിമ്പിൾ ജോലിയാണുള്ളത്. ഒലിവിയയില് പണ്ട് തൊട്ട് നിന്ന കുട്ടികൾ ഇപ്പൊ പല സ്ഥലങ്ങളിലും പോയി നിസ്സാര ശമ്പളത്തിന് ജോലി ചെയ്യുന്നു. അതും ഈ ഒരു സിമ്പിൾ ജോലി ഇപ്പോഴും ഒലിവിയയില് അവൈലബിൾ ആണ്. ഒരുപാട് കുട്ടികൾക്ക് ജോലി കൊടുക്കാനായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ ഒലീവിയ. ഒരു ഹാർഡ് വർക്കിങ്ങും ഇല്ല. രാവിലെ വരിക, 11 മണിക്ക് ഓഫീസിൽ കയറുക, വീഡിയോ 11 മണിക്ക് വരും. ഇങ്ങോട്ട് വിളിക്കുന്ന പണ്ട് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നടക്കുന്നതിന് മുമ്പ് നിമിഷ നേരം തീരുന്നതിന്റെ 10 ഇരട്ടി സ്പീഡിലാണ് ഇപ്പൊ പ്രോഡക്റ്റ് തീരുന്നത്. അത് ഗോഡ് പ്രോമിസ് ആയിട്ടാണ്. ഞാനല്ലാതെ എന്റെ പ്രോഡക്റ്റിന് സ്വർണത്തിന്റെ വാല്യൂ ഉണ്ടെന്നൊന്നും ഞാൻ പറയില്ല. കാരണം മെറ്റീരിയൽസ് എല്ലാം ഈ കടകളായ കടകളിലെല്ലാം കിട്ടുന്ന മെറ്റീരിയലാണ് ഒലീവിയക്കും കിട്ടുന്നത്. അല്ല ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ആരും ചെയ്തു തരില്ല. എല്ലായിടത്തും ഉള്ള സെയിം റിങ്കിൾ റയോൺ ഫാബ്രിക്. ഈ ഹാൻഡ് വർക്ക് നോക്കുക, ഇതും നോർത്ത് ഇന്ത്യൻസ്, അതായത് ബംഗാളി ആൾക്കാരാണ് ഇത് വർക്ക് ചെയ്യുന്നത്. എല്ലാ ബൊട്ടീക്കുകളിലും ആ ആൾക്കാരാണ് വർക്ക് ചെയ്യുന്നത്. അല്ലാതെ ഒലീവിയയ്ക്ക് കുറച്ച് ആൾക്കാർ, മറ്റു പലർക്ക് വേറെ ആൾക്കാർ ഒന്നുമില്ല. ഇതെല്ലാം സെയിം നൂലിൽ തന്നെ സെയിം ബീഡിൽ തന്നെ വർക്ക് ചെയ്യുന്നു. ഞങ്ങൾ 399 എന്ന് പറയുമ്പോൾ അതിനൊരു പുച്ഛമായിരിക്കും. വേറെയൊക്കെ ഉള്ളിടത്ത് 1000-ന് മുകളിലോട്ടാണെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അതൊരു ഹൈപ്പ് തോന്നും. അതാണ് ഡിഫറൻസ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളിത് കൊടുക്കുന്നത് 399 ആണ്. റിങ്കിൾ റയോൺ ആണ്, ഹെവി ഹാൻഡ് വർക്ക് ആണ്. നിമിഷങ്ങൾക്കകം ഞങ്ങളുടെ പ്രോഡക്റ്റ് തീർന്നു പോകും. ഇനി അഥവാ പോയില്ലെങ്കിലും ഞങ്ങൾക്ക് ഷോപ്പുണ്ട്, ഇവിടെ കൊണ്ടുപോകാനില്ല. പക്ഷെ ഞങ്ങളുടെ ആ ഒരു ബിസിനസ്, ഞാൻ ചിന്തിക്കുന്നത് ബിസിനസ് എന്ന് പറയുന്നത് വാഗൊണ്ട് പറയുന്ന ഒരു ഡയലോഗ് അല്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ എൻ്റെ വീഡിയോയിൽ വന്നിട്ട് എനിക്ക് ഡെയിലി ഇത്ര പീസ് പോന്നു എന്ന് പറഞ്ഞാൽ ഈ വീഡിയോയുടെ മുന്നിലിരിക്കുന്ന ആൾക്കാർ അത് കേട്ടുകൊണ്ട് നമുക്ക് ഒരു സർട്ടിഫിക്കറ്റും തരാൻ പോകുന്നില്ല. ഇപ്പുറത്ത് നമ്മൾ പ്രാക്ടിക്കലായിട്ട് അത് നടക്കണം. ഞങ്ങൾ കൊണ്ടുവരുന്ന ഈ പ്രോഡക്റ്റ് തീരണം. അല്ലാതെ കുറെ നമ്മൾ കൊണ്ടുവന്നിട്ടിട്ട് നമ്മൾ വന്ന് 10 പേര് കേൾക്കാൻ ഷോയിൽ കൂടെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മൾ കൊണ്ടുവരുന്ന പ്രോഡക്റ്റ് തീരണം, അത് കസ്റ്റമേഴ്സിലേക്ക് എത്തണം, അവർ സാറ്റിസ്ഫൈഡ് ആയിരിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒലീവിയയിലേക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യുന്നവർക്ക് ചെയ്യാം. ജോബ് ഡീറ്റെയിലിന്റെ ക്ലിപ്പ് ഞാൻ ഇതിനകത്തിൽ ആഡ് ചെയ്തേക്കാം. ഒരു സിമ്പിൾ ജോലിയാണ്. നിങ്ങൾ 10 ദിവസം ഇവിടെ വന്ന് ട്രെയിനിങ്ങിന് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതെന്താണ് ഇവിടുത്തെ സിമ്പിൾ ജോലി എന്ന്. ഞങ്ങളിപ്പോൾ വളരെ സെലക്റ്റീവായിട്ടാണ് കുട്ടികളെ എടുക്കുന്നത്. അത് മതി, കാരണം ജീവിക്കാൻ വരുന്നവർക്ക് കൊടുക്കുക, അല്ലാത്തവർ ഇതുപോലെ പോയി 8നും 10നും ഒക്കെ ചെയ്യട്ടെ, നമുക്കതിൽ വിഷമമൊന്നുമില്ല. അപ്പൊ താല്പര്യമുള്ളവർ ജോബ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കസ്റ്റമേഴ്സ് ആണ്, നിങ്ങൾക്ക് പൂർണ്ണ താല്പര്യം ഉണ്ടെങ്കിൽ എടുത്താൽ മതി. ഞങ്ങളുടെ കമന്റ് ബോക്സ് ഓണല്ല, ഓൺ ചെയ്യുകയേ ഇല്ല. ഇനി ആരെങ്കിലും എവിടെങ്കിലും ഒക്കെ റിവ്യൂ പറഞ്ഞാലും ഞങ്ങൾ അതിലൊന്നും ബോധേഡല്ല. ഞങ്ങൾക്ക് അതിൽ ആ റിവ്യൂസ് അല്ല ഞങ്ങളുടെ ഇതെന്ന് പറഞ്ഞത്. കാരണം നിങ്ങൾ പറയും കമന്റ് ബോക്സ് ഓൺ ചെയ്യും, ഞങ്ങൾക്ക് റിവ്യൂ കേൾക്കണം. ഞങ്ങളത് 399 റിങ്കിൾ റയോണിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് എന്തോ കമന്റ് ഓൺ ചെയ്തിടാനാണ്. ഞങ്ങൾക്ക് കൊണ്ടുവന്ന സാധനം കൊടുക്കാൻ തികയുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ക്വാണ്ടിറ്റി കൃത്യമായി കാണിക്കാം, ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാം. അപ്പൊ ഞങ്ങൾ കൊണ്ടുവരുന്ന പ്രോഡക്റ്റ് നിങ്ങൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം എടുക്കുക. ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ബൊട്ടീക്കുകളും ഷോപ്പുകളും ഉണ്ട്, നിങ്ങൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുക. ഇപ്പം കിട്ടിയില്ലെങ്കിൽ ഓടി വന്ന് ദേഷ്യപ്പെടുക, ഇങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. ഞങ്ങളത് 300-ക്ക് കൊണ്ടുവരുമ്പോൾ അതിന്റെ ക്വാണ്ടിറ്റി കാണിച്ചാൽ കൊണ്ടുവരുന്നത്, തീർന്നു പോകാറുണ്ട്. ഞാൻ 100% നിങ്ങളോട് പറയാണ്, സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം ഒലീവിയയുടെ പ്രോഡക്റ്റ് എടുത്താൽ മതി. എൻ്റെ വീഡിയോയുടെ ലാസ്റ്റ് വളരെ ക്ലിയർ ആയിട്ട് ഞാൻ വ്യക്തമായി പച്ച മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്. വീഡിയോ കണ്ട് ബോധ്യപ്പെട്ടെടുക്കുക, മനസ്സിലായില്ലേ? അപ്പൊ അതൊന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് കസ്റ്റമറോട് നന്ദി. നിങ്ങൾ തന്നെ നോക്കുക, 399 രൂപയ്ക്ക് റിങ്കിൾ റയോണിൽ ഇത്രയും സൂപ്പർ വർക്കുള്ള ഈ ഒരു ടോപ്പ് നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുമ്പോൾ നിങ്ങൾ നോക്കണം ഇതിന്റെ ക്വാളിറ്റി, ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന കുർത്തീസിന്റെ ക്വാണ്ടിറ്റി, ഇത് രണ്ടും നോക്കുക. അവിടെയാണ് ഞങ്ങൾ ബിസിനസ് എന്ന് പറയുന്നത്, മനസ്സിലായില്ലേ? നിങ്ങൾ പലരും വിചാരിക്കുമ്പോൾ ഞങ്ങൾ 1000 1500 പ്രോഡക്റ്റ് ആണെങ്കിൽ ഈ പ്രശ്നമൊക്കെ കഴിഞ്ഞു വരുമ്പോൾ ഞങ്ങൾ ഓരോ കസ്റ്റമറിന്റെ അടുത്ത് പറയണം, ഞങ്ങളുടെ കുട്ടികൾ വിളിക്കണം, മേഡം ഞങ്ങളുടെ പ്രോഡക്റ്റ് ഒന്ന് എടുക്കാമോ, ഞങ്ങൾക്ക് വന്നിട്ടുണ്ട് വീഡിയോ. ഇപ്പൊ പലരും ലിങ്ക് പോലും നിങ്ങൾക്ക് അയച്ചു തരാറില്ല, കാരണം അവർക്ക് സമയമില്ല. അവിടെയാണ് ഒലീവിയയുടെ ചരിത്രം കുറിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. കാരണം ഈ 300-ക്ക് കൊടുത്തിട്ട് ആരുടെ കാല് പിടിക്കാനാ? ഇത് നിമിഷങ്ങൾക്കകം തീരുമെന്ന് 100% ഉറപ്പുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒലീവിയ എന്ന് പറയുന്നത് ബുദ്ധിയോടെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഞങ്ങൾ അതുകൊണ്ട് തന്നെയാണ് ആരുടെ കാല് പിടിക്കാനില്ല. കസ്റ്റമറിനോടാണെങ്കിലും നിങ്ങളിത് കണ്ട് തൃപ്തിപ്പെട്ടെങ്കിൽ എടുക്കുക. കാരണം 300-ക്ക് നിങ്ങൾക്ക് ഇത് ഒരിടത്തും കിട്ടില്ല എന്ന് 100-ൽ 100 ഓഫർ സെയിലല്ല, ഡിസ്കൗണ്ട് സെയിലല്ല, ഫ്രഷ് പീസ് ഇത് കെട്ട് പൊട്ടിക്കുന്ന ക്ലിപ്പാണ് ഞാൻ അതിൽ ഇട്ടിട്ടുള്ളത്, മനസ്സിലായില്ലേ? അപ്പോ ഇതാണ് ഒലീവിയ എന്ന് പറയുന്നത്. അല്ലാതെ ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് കുരയ്ക്കുന്നത് കേട്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നത് കേട്ടോ, ഞങ്ങൾ അതിൽ ബോധേഡല്ല. ഞങ്ങളുടെ ബിസിനസ് ഞങ്ങൾക്കറിയാം, അതെങ്ങനെ കൊണ്ടുപോകണമെന്നറിയാം. ഞങ്ങൾ കൊണ്ടുവരുന്ന ക്വാണ്ടിറ്റി തീരുന്നുണ്ട്. ഇനിയും ഒരുപാട് കുട്ടികൾക്ക് ജോലി കൊടുത്തുകൊണ്ട് ഈ ഒലീവിയ മുന്നോട്ട് പോകും. മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾ കസ്റ്റമേഴ്സിനോട് ഞാൻ എടുത്തു പറയുന്ന ഒരു കാര്യം അതാണ്. ഇതൊക്കെ 399 കൊണ്ടുവരുമ്പോൾ ഞങ്ങൾക്കറിയാം ഇവിടെ നിന്ന് ഓരോ കുട്ടികൾ പോലും നിങ്ങളെ ഒരാളെ വിളിച്ച് ഞങ്ങളുടെ പ്രോഡക്റ്റ് ഒന്ന് എടുക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് എവിടെ വേണമെങ്കിലും ഇപ്പോൾ കൊടുക്കാം. കാരണം ഞങ്ങൾക്കത് കോൺഫിഡൻസ് ഉണ്ട്. ഇങ്ങോട്ട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുമ്പോൾ അതെടുത്ത് തരാൻ മാത്രമാണ് അവരുടെ ജോലി. അല്ലാതെ ഒലീവിയയിൽ കുട്ടികളെ ഇരുത്തിയിട്ട് ഞങ്ങളുടെ എടുക്കാമോ എന്ന് ചോദിച്ച് കാലിൽ പിടിക്കുന്ന ഒരു സിസ്റ്റമേ ഞങ്ങൾക്കില്ല, അതുണ്ടാവുകയുമില്ല. കാരണം ഞങ്ങൾ കൊടുക്കുന്നത് ഇങ്ങനത്തെ പ്രോഡക്റ്റ് ആണ്, ഈ വിലക്കുറവിലാണ്. അപ്പൊ അത് കണ്ട് ബോധ്യപ്പെട്ട് മാത്രം, ഇഷ്ടമായാൽ മാത്രം എടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കാണാം.
ഈ കാണുന്നത് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുമ്പ്, അതായത് ഇന്നലെ വൈകിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ആ വൈകിട്ട് വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുമ്പ് ഇതേപോലെ ബണ്ടിലുകൾ വരിക, ഞങ്ങളിതുപോലെ പൊട്ടിച്ചെടുക്കുക. ഇങ്ങനെയാണ് ഓൺലൈനിൽ ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത്. ഓരോ പ്രോഡക്റ്റും വീഡിയോ എടുക്കുന്നതിന് കുറച്ച് മുൻപിട്ടായിരിക്കും ഓപ്പൺ ചെയ്യുന്നത് പോലും. ചിലത് നമുക്ക് റീല് പോലും ഇടാനായിട്ട് സമയം കിട്ടിയെന്ന് വരില്ല. അപ്പം നമ്മൾ ഇതേപോലെ റെഡി സ്റ്റോക്കിലാണ് ഓരോ ഐറ്റവും കൊണ്ടുവരുന്നത്. അത് 15 മിനിറ്റിൽ 10 മിനിറ്റിൽ സ്റ്റോക്ക് കഴിയുന്നുണ്ട്. ഇതാണ് ഒലീവിയയുടെ ബിസിനസ് എന്ന് പറയുന്നത്. എല്ലാ ദിവസവും ഞങ്ങൾക്ക് വീഡിയോസ് ഉണ്ട്. ഇതേപോലെ ഹ്യൂജ് ക്വാണ്ടിറ്റിയിലാണ് കൊണ്ടുവരുന്നത്. അതിന് അത്രത്തോളം ആവശ്യക്കാരാണ്. അപ്പം അതുകൊണ്ടാണ് വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. നിങ്ങൾ കസ്റ്റമേഴ്സിന് പൂർണ്ണ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കുക. ഇവിടെ വർഷങ്ങളായിട്ട് ഒലീവിയ അറിയാവുന്ന, ഒലീവിയയുടെ പ്രോഡക്റ്റ് അറിയാവുന്ന, ഒലീവിയയുടെ പ്രോഡക്ട്സ് മാത്രം ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് തന്നെ കൊടുക്കാൻ തികയുന്നില്ല. അപ്പം നിങ്ങൾ ഈ പറഞ്ഞതുപോലെ 399 രൂപയ്ക്ക് റിങ്കിൾ റയോണിൽ ഇത്രയും ഹാൻഡ് വർക്ക് അഫോർഡബിൾ ആണ് എന്ന് തോന്നുവാണെങ്കിൽ മാത്രമേ വാങ്ങിക്കാവൂ. ഇത് ഞാൻ എല്ലാ വീഡിയോയിലും എടുത്തെടുത്ത് പറയുന്നൊരു കാര്യമാണ്. കാരണം നമുക്ക് പ്രോഡക്ട്സ് പോകാൻ വേണ്ടിയിട്ടുള്ള യാതൊരു പിന്നെ വാചകമടിയും നമ്മളിലില്ല. ഞങ്ങൾക്കതിലൊരു കോൺഫിഡൻസ് ഉണ്ട്. അതിന് എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാലും ഞങ്ങൾക്കത് ഞങ്ങളുടെ ബിസിനസ് ഏറ്റവും ഭംഗിയാക്കി കൊണ്ടുപോകാനും ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് നല്ല പ്രോഡക്റ്റ് കൊടുക്കുവാനും അറിയാം. അതുകൊണ്ട് എല്ലാ വീഡിയോയിലും ഇതേപോലെ ക്വാണ്ടിറ്റിയാണ്. ഇനി ഞാൻ കൃത്യമായിട്ട് തന്നെ ക്വാണ്ടിറ്റി കാണിക്കാൻ, ചില ദിവസങ്ങളിലൊക്കെ ബിസി ആയതുകൊണ്ട് കാണിക്കാൻ പറ്റില്ല. 399 രൂപയാണ്. നിമിഷങ്ങൾക്കകം ഇത് തീർന്നു പോകുന്നത്. നമ്മളെന്ത് ചെയ്യാൻ പറ്റും?
ക്രിസ്മസ് തീമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐറ്റം ആണ്. ഫസ്റ്റ് കളറ് ക്രിസ്മസിന്റെ പക്ക റെഡ് ആണ് കേട്ടോ. ദേ കട്ട് ബീഡ്സ്, മിററിന് ചുറ്റും കട്ട് ബീഡ്സ്, പൈപ്പിങ് എല്ലാം കൊടുത്ത് നല്ല റെഡ് കേട്ടോ. പ്യുവർ ക്രിസ്മസ് തീമിന് പറ്റിയ റെഡ് വിത്ത് ലൈനിങ് ആണ്. റിങ്കിൾ റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. ഫുൾ ലെങ്ത് കണ്ടോ, ഇതുപോലെയാ വരുന്നത്. ഞാൻ മീഡിയം ആയിട്ടേക്കുന്നത്, പക്ഷെ എനിക്ക് ചെറിയൊരു ലൂസാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു സ്ലീവിന്റെ ഇവിടേക്ക്, അപ്പൊ നമ്മളതൊന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതി. സൂപ്പർ ഐറ്റം, വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. അടുത്തത് വൈറ്റ് ആണ് കണ്ടോ, നല്ല ക്ലോസർ ആയിട്ടാണ് നമ്മൾ വർക്ക് കാണിക്കുന്നത്. അതിൽ മെറൂൺ കളറിൽ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതിന് നമുക്കൊരു maroon colour dupatta, sorry bottom pair ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയായിരിക്കും. 399 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് ബ്ലാക്ക്, എല്ലാവരുടെയും ഫേവറേറ്റ് കളർ ബ്ലാക്ക്. വർക്ക് കണ്ടോ? ഇതൊക്കെയാണ് ഒലീവിയ 399 നൽകുന്നത് കണ്ടോ. റിങ്കിൾ റയോൺ ആണ്, ജോർജറ്റോ വേറെ ഫാബ്രിക് ഒന്നുമല്ല, റിങ്കിൾ റയോണിലാണ് ഈ ഐറ്റം തന്നിരിക്കുന്നത്. റിങ്കിൾ റയോൺ ഒരു പ്രാവശ്യം ഉപയോഗിക്കുന്ന കസ്റ്റമർ പിന്നെ അത് മാറ്റത്തില്ല, അത്ര ഇഷ്ടമാണ്. ഈ ഷെയ്ഡ് ഒരു വെറൈറ്റി ഷെയ്ഡാണ്, ഒരു പേസ്റ്റൽ കളറാണ്. ഭയങ്കര ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ഷെയ്ഡാണിത് കേട്ടോ. കണ്ടോ, ഭയങ്കര രസമുള്ള കളറുകളാണ്. 399 ഉള്ളൂ. അടുത്തത് നമുക്ക് ക്രിസ്മസ് തീമായിട്ട് തന്നെ വിയർ ചെയ്യാൻ പറ്റുന്ന ഒലിവ് ഗ്രീൻ ആണ് കേട്ടോ. ഒലിവ് ഗ്രീൻ്റെ കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്നത് റെഡ് ആയതുകൊണ്ട് തന്നെ റെഡ് കളറ് ബോട്ടത്തിൻ്റെയൊക്കെ കൂടെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. 399 രൂപയേ ഉള്ളൂ പ്രൈസ് വരുന്നത്. അടുത്തത് ഒണിയൻ പിങ്ക് ആണ് കേട്ടോ. ഇതേ നല്ല ഭംഗിയിൽ വരുന്ന ഒണിയൻ പിങ്ക് ആണ്, നല്ല രസമായിട്ട് വരുന്ന ഒണിയൻ പിങ്ക് ആണ് വരുന്നത് കേട്ടോ. ഇതുപോലെയാണ്, ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്, നല്ല ഭംഗിയായിട്ടുള്ള ഒണിയൻ പിങ്ക്. അടുത്തത് സിൽവർ ഗ്രേ ആണ് കേട്ടോ. അതായത് ചെറിയ ഒരു ബ്ലൂ പോലെയും സിൽവറും ഗ്രേയും എല്ലാം കൂടി ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഒരു വെറൈറ്റി ഷെയ്ഡാണ്. ഇതൊരു റെയർ ഷെയ്ഡാണ് കേട്ടോ, ബ്ലൂയിഷ് ഗ്രേ എന്ന് പറയാം. ആ ഒരു ഷെയ്ഡാണ്. നമ്മുടെ ആ ഉജാല ബ്ലൂവിൻ്റെ ലൈറ്റ് കളറും ഗ്രേയും കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഷെയ്ഡാണ്. ലാസ്റ്റ് വൺ പർപ്പിളാണ്, ഡാർക്ക് പർപ്പിൾ കളറാണ് വരുന്നത് കേട്ടോ. ഇതുപോലെയാണ്. നമ്മളൊരു റീൽ അപ്ലോഡ് ചെയ്യുമ്പോൾ തൊട്ടേ നമ്മളോട് കസ്റ്റമർ ചോദിക്കും പർച്ചേസിങ് ചെയ്യാമോ. നമ്മൾ വീഡിയോ വന്നിട്ടായിരിക്കും പർച്ചേസ് ചെയ്യുന്നത്. അല്ലാത്ത പ്രോഡക്റ്റുകൾ ചിലപ്പോൾ പ്രീ ബുക്കിംഗ് ആയിട്ട് നമ്മൾ കാണിച്ചു കൊടുക്കാറുമുണ്ട് കേട്ടോ. അപ്പം ഇഷ്ടമായല്ലോ. അപ്പോൾ ഇതുപോലെയാണ് ഓരോ ദിവസവും നമ്മൾ പ്രോഡക്ട്സുകൾ കൊണ്ടുവരുന്നത്. അപ്പോൾ സാധാരണക്കാരുടെ ഒരു പേജാണ്. നിങ്ങൾക്ക് ഇഷ്ടമാവുമെങ്കിൽ പേജ് ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.